മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പൻകുത്ത് 6-ാം മൈൽ 50-ാം മൈൽ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം കനക്കുന്നു. നിർമ്മാണ ഉദ്ഘാടനം നടത്തി സ്ഥാപിച്ച ശിലാഫലകത്തിൽ പ്രദേശവാസികൾ ചെരുപ്പ് മാല തൂക്കി പ്രതിഷേധിച്ചു. റോഡിൽ ഉരുളൻ കല്ലുകൾ നിറഞ്ഞതോടെ ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞുള്ള അപകടങ്ങളും ആവർത്തിക്കുകയാണ്.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നാണ് പെരുമങ്കുത്ത് 6-ാം മൈൽ 50-ാം മൈൽ റോഡ്. ആദിവാസി ഇടങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് പുറംലോകത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഒരേയൊരു മാർഗമാണ് ഈ പാത. പക്ഷേ കഴിഞ്ഞ 5 വർഷത്തിലധികമായി ഈ റോഡ് പ്രദേശവാസികൾക്ക് നൽകുന്ന ദുരിതം ചെറുതല്ല. 2018-ലെ പ്രളയകാലത്തായിരുന്നു ഈ റോഡ് തകർന്നത്. മണ്ണിടിച്ചിൽ മൂലം റോഡിന്റെ ചില ഭാഗങ്ങൾ പൂർണ്ണമായി തകർന്നു. ടാറിംഗ് ഇളകി യാത്ര ദുരിതമായി. 2019-ലെ മഴക്കെടുതി കൂടിയായതോടെ റോഡിന്റെ സ്ഥിതി കൂടുതൽ മോശമായി. കാത്തിരിപ്പുകൾക്കൊടുവിൽ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി റോഡ് നിർമ്മാണത്തിന് തുക അനുവദിച്ചു. 2022 മാർച്ച് 26-ന് നിർമ്മാണ ഉദ്ഘാടനം നടത്തി നിർമ്മാണ ജോലികൾക്ക് തുടക്കം കുറിച്ചു. ഇപ്പോൾ റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ട് 2 വർഷങ്ങൾ പിന്നിട്ടു. നിർമ്മാണ ജോലികൾ ഇനിയും പൂർത്തീകരിക്കാത്തതിനെതിരെയാണ് പ്രതിഷേധം ശക്തമായിട്ടുള്ളത്. നിർമ്മാണ ഉദ്ഘാടനം നടത്തി സ്ഥാപിച്ച ശിലാഫലകത്തിൽ പ്രദേശവാസികൾ ചെരുപ്പുമാല തൂക്കി പ്രതിഷേധിച്ചു. റോഡിൽ ഉരുളൻ കല്ലുകൾ നിറഞ്ഞതോടെ ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞുള്ള അപകടങ്ങളും ആവർത്തിക്കുകയാണ്.
ഇതിപ്പോ രണ്ടാമത്തെ അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
ഇടിഞ്ഞുപോയ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും മണ്ണ് ജോലികൾ നടത്തി മെറ്റൽ വിരിക്കുകയും ചെയ്തിരുന്നു. തുടർ ജോലികൾ നടക്കാതെ വന്നതോടെയാണ് ഈ കല്ലുകൾ ഇളകി യാത്ര ദുഷ്കരമായിട്ടുള്ളത്. വരുന്ന മഴക്കാലത്തിന് മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ നാട്ടുകാരുടെ യാത്ര കൂടുതൽ ദുരിതത്തിലാകും. News bureau, Adimali.